മച്ചാന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അമ്മയാണ്. അപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തേക്കൊക്കെ വന്നിരിക്കണത്. അപ്പോൾ അമ്മോട് തിരുവനന്തപുരത്തെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമ്മ, തിരുവനന്തപുരത്തെ പറ്റി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
തിരുവനന്തപുരം നമ്മുടെ തൃശ്ശൂർക്കാർ നമ്മുടെ തൃശ്ശൂർക്കാരെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യസ്തമാണ്.
ഉറക്കെ പറയാം, നല്ല കേൾക്കില്ല. ആ
ഞാൻ നോക്കിയിടത്തോളം തിരുവനന്തപുരത്തിലെ ആൾക്കാർക്കൊക്കെ ഭയങ്കര തിരക്കാണ്. അവരാരുടെ ഒരു വിശേഷങ്ങൾ അറിയാനാണ് നിൽക്കുന്നത്, സ്വന്തം കാര്യം.
ആ
പിന്നെ നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ച് പോകുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ പിടിച്ച് വന്ന് നിൽക്കുന്ന പോലെ ഓട്ടോറിക്ഷക്കാരൊക്കെ നിൽക്കുക.
ആക്രാന്താണല്ലേ?
ആക്രാന്തമാണ്.
പിന്നെ അവരെ സംസാരങ്ങളും മനസ്സിലാവില്ല അല്ലേ?
സംസാരം നമുക്ക് മനസ്സിലാവില്ല.
ആ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡ് നമുക്ക് വ്യത്യസ്തമാണ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ടേസ്റ്റൊക്കെ വ്യത്യാസമുണ്ടല്ലേ?
ടേസ്റ്റ് വ്യത്യസ്തമാണ്.
അപ്പോൾ തൃശ്ശൂരിനെ പറ്റി നോക്കുകയെന്ന് വെച്ചാൽ മൊത്തം
തൃശ്ശൂർ തന്നെ നമുക്ക് നല്ലത്.
പിന്നെ താമസം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
താമസം അവിടെയൊക്കെ ഇങ്ങനെ റെന്റിനല്ലേ, എല്ലാവരും റെന്റാണ്. അതായത് സ്വന്തമായിട്ട് വീടുള്ളവരും പറ്റുകയാണെങ്കിൽ അവരവരുടെ റൂം റെന്റിന് കൊടുക്കും. അങ്ങനെ എങ്ങനെയൊക്കെ കാശുണ്ടാക്കാൻ പറ്റുന്ന ചിലരൊക്കെ.
ഉം.
നമ്മളൊന്നും അങ്ങനെ ചെയ്യില്ല. നമ്മൾ നമ്മുടെ വീട് കേടാക്കാൻ നോക്കില്ല. പക്ഷെ ഇവർക്കതൊന്നല്ല.
അമ്മ ഇവിടെ ഒരു വീട് സ്ഥലം വാങ്ങാൻ നോക്കണ്ടോ? എന്താ വെച്ചാ
ഏയ്, മിണ്ടുമ്പോഴേക്കും വെള്ളം കയറണ പാടില്ല.
മിണ്ടുമ്പക്ക് വെള്ളം കയറണ. ആ
ഒരു മഴ പെയ്താൽ അപ്പോൾ വെള്ളം കയറില്ലേ.
ആ അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ തൃശ്ശൂരാണ് നല്ലതെന്ന് പറയണല്ലേ?
നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് നമുക്ക് നല്ലത്, നമുക്ക് നല്ലത്.
എത്ര ദിവസമായി ഇവിടെ?
ഇവിടെ ഇപ്പം ഞാൻ 3 ദിവസമായി.
ഞാനിപ്പോൾ ഒരു ചലഞ്ച് അമ്മോട് പറയാൻ പോണേ. എന്നെ ആദ്യം എൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആദ്യത്തെ 5 പേർക്ക് 1000 രൂപ വെച്ച് ഞാൻ കൊടുക്കാമെന്നാണ് പറയണത്. അമ്മ കൊടുക്കൂലേ?
ആ, കൊടുക്കാം.
അപ്പം മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.